രാവിലെ വലയെടുക്കാൻ ചെന്നപ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഒരു ചെറിയ കിങ് ഫിഷർ വലക്കകത്ത് കിടപ്പുണ്ട്. ജീവനുണ്ട് കേട്ടോ ആൾക്ക്, ഒറ്റയ്ക്കേ ഉള്ളൂ. അപ്പോൾ അതിനെ എടുത്തു വിട്ടിട്ട് നമുക്ക് പോകാം. ഇതുണ്ട്, ആൾക്ക് ജീവനുണ്ട്. ഇപ്പം അങ്ങോട്ട് കയറി എന്നുള്ളത് തോന്നുന്നു. നമുക്ക് എടുത്തുവിടാം പുള്ളീനെ അല്ലേ. എന്നെ കടിക്കരുത്, കടിച്ചു പിടിച്ച് വിട വിടറാ, ഞാനല്ല നിന്നെ ചെയ്തേക്കുന്നു. നമ്മുടെ വലയുടെ കണ്ണി പൊട്ടിക്കാം, അങ്ങനെ റിലീസാകത്തുള്ളൂ. ചെറിയ ഉണ്ട്. ആള് കടിച്ചെന്റെ കൈ പറിക്കാണ് പുള്ളി. ഇപ്പോൾ റിലീസാക്കിയേക്കാം. പോ. ഓ.